ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഗ്രേപ്സ് കൊണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഗ്രേപ്സ് വീട്ടിലുള്ള സമയത്ത് സീസൺ ടൈമിലെല്ലാം വാങ്ങിയിട്ട് ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ നല്ല പുളിച്ച് നമ്മൾ വാങ്ങുന്ന സമയത്ത് അറിയാണ്ട് തന്നെ നല്ല പുളിപ്പുള്ള ഗ്രേപ്സ് എല്ലാം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് റെഡിയാക്കി വെക്കാം, വേസ്റ്റ് ആകാണ്ട് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഗ്രേപ്സ് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ലോണം കഴിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രേപ്സ് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കുറച്ച്. അത് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ തട്ടിലേക്ക്, ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നമ്മൾ ഇതേപോലെ ഗ്രേപ്സ് ഇട്ട് കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ മൂടി തുറന്ന് നോക്കുമ്പോൾ നല്ലോണം അത് വെന്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം മിക്സി ജാറിലേക്ക് ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് നമ്മൾ ഈ മിക്സിയിൽ അടിച്ചുള്ള പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് തിള വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ചെറിയ തുണ്ട് പട്ടയും ഒരു ഏലക്കയും ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ അതിലിറങ്ങും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് നല്ലോണം വേവിക്കണം. ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അരക്കപ്പളവ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കണം എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ഷുഗറിന് പകരം ബ്രൗൺ ഷുഗർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കളർ മാറുന്നേ ഉള്ളൂ, പക്ഷേ ആ ഹെൽത്തിന് നല്ലതാണത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ വൈറ്റ് ഷുഗറാണ് ചേർത്തിരിക്കുന്നത്. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ഇതേപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് പോലെ നമ്മളിങ്ങനെ ലൈൻ ഇങ്ങനെ ഒന്ന് മാറ്റി നോക്കുമ്പോൾ പതുക്കെ രണ്ട് സൈഡും ഒന്ന് ചേർന്ന് വരണം. ആ ഒരു ലെവൽ വരുന്നത് വരെ നിങ്ങൾ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇടയിലിടയിൽ ഇളക്കി കൊടുക്കുക മൂടി വെച്ചിട്ട്. ഇപ്പം നമുക്കത് റെഡി ആയിട്ടുണ്ട്. വേറെ പാത്രത്തിലേക്ക് ഞാൻ അതേപോലെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുന്തിരി കൊണ്ടുള്ള ഒരു ജാമാണ്. അപ്പോൾ ഫ്രൂട്ട്സെല്ലാം നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ബാക്കി വരുമ്പോഴോ അല്ലെങ്കിൽ നല്ല പുളിപ്പായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾ കഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ട് ഇതിൽ കളറുകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് ബ്രെഡ് ചപ്പാത്തിന്റെ കൂടെ എല്ലാം കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.